അസ്സലാമു അലൈക്കും. Sana Vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ 56 സൈസിലുള്ള മാക്സിന്റെ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ചൊറുക്കുള്ള മാക്സിന്റെ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണണം കേട്ടോ. നല്ല ഭംഗിയുള്ള മാക്സികളാണ്. ഭംഗിയുള്ള മാക്സികൾ എന്ന് പറഞ്ഞാൽ പോരാ, നല്ല ഭംഗിയുള്ള മാക്സികളാണ്. അതും ഈ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുക വെച്ചാൽ ഏറ്റവും നല്ല ഒരു ഓഫറാണ് കേട്ടോ. അപ്പൊ ആവശ്യമുള്ളവര് വീഡിയോ മുഴുവനായിട്ടും കണ്ടിട്ട് പെട്ടെന്ന് വന്നോളി. പിന്നെ ഫുൾ കോട്ടൺ ആണ്, 100% കോട്ടൺ ആയ മാക്സിയാണ്. നല്ല ചൊറുക്കുള്ള മാക്സിയാണ്. മാക്സിങ്ങൊക്കെ പല റേറ്റിലും കിട്ടുമായിരിക്കും. 150-ന്, 160-ന്, 180-നോ 100-നൊക്കെ കിട്ടുന്ന മാക്സികളുണ്ടാവും. പക്ഷെ ഈ മാക്സി ഒന്നും നിങ്ങൾക്ക് ആ റേറ്റിൽ ഒന്നും കിട്ടൂല. അത്രയും ഭംഗിയുള്ള മാക്സിയാണ്. 100% കോട്ടൺ ആയ മാക്സിയാണ് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് വരിക. 56 സൈസിലുള്ള മാക്സികളാണ് കേട്ടോ. എല്ലാം നമ്മൾ കാണിക്കുന്നത് 56 സൈസിലുള്ള മാക്സിയാണ്. നല്ല 3/4 സ്ലീവ് ഉണ്ട് കേട്ടോ. 14 15 ഒക്കെ കയ്യിറക്കമുള്ള 48 ചെസ്റ്റ് വണ്ണുള്ള മാക്സിയാണ്. നല്ലൊരു വയലറ്റ് കളർ കേട്ടോ. ഇത് അതിന്റെ പീക്കോക്ക് ബ്ലൂ ആണ് കേട്ടോ. ശരിക്കും കാണില്ലേ, പീക്കോക്ക് ബ്ലൂ ആണ്. പിന്നെ നമ്മളെ ഈ മാക്സിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തന്നെ നല്ലൊരു സിമ്പിൾ വർക്കാണ് ഇതിന്റെ നെക്കിന് വരുന്നത്. അതാണ് നമ്മളെ മാക്സിക്ക് ഇത്ര ഭംഗി കൊടുക്കുന്നത് കേട്ടോ. നല്ലൊരു ക്ലോത്ത് ആണ് ഇത്. ആരാധന എന്ന് പറഞ്ഞാൽ നല്ലൊരു ഐറ്റം പ്രീമിയം കോട്ടൺ ആണ്. അപ്പൊ അതിന്റെ ബാക്കി കളറുകൾ നല്ലൊരു ഡാർക്ക് ഹാഷ് കളറാട്ടോ. അടുത്തത് നല്ലൊരു പീച്ച് കളറ്. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ് ഇത് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ്. ഇതൊരു ഡാർക്ക് ചാണക പച്ചട്ടോ. അങ്ങനെ മൊത്തം 5 കളറാണ് ഇതിൽ വരുന്നത്. കണ്ടോളി, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ആവശ്യമുള്ളവര് സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് പോരീട്ടോ. അടുത്ത പ്രിന്റ് ഇതാ. ഒക്കെ ഭംഗിയുള്ള പ്രിന്റുകളാണ് കേട്ടോ. നല്ല സ്ലീവ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല 3/4 സ്ലീവ് ഉണ്ട്. മുട്ടിന് താഴെ ഇറക്കം വരുന്ന സ്ലീവാണ്. ഇതിന് ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ. ഒക്കെ 48 ചെസ്റ്റ് വണ്ണം, 56 ഇഞ്ച് ലെങ്ത് ആണ്. ഈ വർക്ക് നോക്കിയത് നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് കേട്ടോ. ഇതാണ് അതിന്റെ അടുത്ത കളറ്, ഒരു റെഡ് എന്ന് പറയാം, ഡാർക്ക് റെഡാണ്. അടുത്ത ഇതാ ഒരു വയലറ്റ് മുന്തിരി കളറ്. ഇത് മെറൂണ്, ഇത് ബ്ലൂ കളർ കേട്ടോ, ഡാർക്ക് ബ്ലൂ കളറാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്തോളി, സ്ക്രീൻഷോട്ട് എടുത്തോളി, വേഗം പോരി. അപ്പൊ നമ്മളെ അടുത്ത പ്രിന്റ് കേട്ടോ. അപ്പൊ നമ്മളെ മാക്സിന്റെ റേറ്റ് വരുന്നത് വെറും 240 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് വരിക കേട്ടോ. അടുത്ത കളർ കേട്ടോ, നല്ലൊരു പിങ്കാണ്, ഭംഗിയുള്ളൊരു പിങ്ക് ആട്ടത്. നല്ല 3/4 സ്ലീവാണ്, ഫുൾ കോട്ടൺ മാക്സിയാണ്.
ഒക്കെ 48 ചെസ്റ്റ് വണ്ണ കേട്ടോ. 48 46ഒക്കെ ചെസ്റ്റ് വണ്ണ വരുന്ന മാക്സിയാണ്. ഇതൊരു മുന്തിരി കളറ്, പീക്കോക്ക് ബ്ലൂ, ഭംഗിയുള്ളൊരു ഗ്രീന്. ഈ ഗ്രീൻ ഇഷ്ടമുള്ളവരുണ്ടോ? ഇതൊരു ഡാർക്ക് ഗ്രീൻ കേട്ടോ. അപ്പോൾ 1 2 3 4 5 കളറാണ് ഇതിൽ വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് വരീട്ടാ. ഭംഗിയുള്ള മാക്സികൾ ഒരുപാടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടെങ്കിൽ മാത്രമേ ഭംഗിയുള്ള മാക്സികൾ കിട്ടുള്ളൂ. അടുത്ത് നല്ലൊരു ഡാർക്ക് ഗ്രീനാണ്. നല്ല സ്ലീവ് ഉണ്ട് കേട്ടോ. സ്ലീവ് നല്ല അത്യാവശ്യം നല്ല ഇറക്കമുള്ള സ്ലീവാണ്. ഡാർക്ക് ഗ്രീൻ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ് കേട്ടോ. ഇതിന്റെ ചെസ്റ്റ് വണ്ണം നോക്കാം. 46 47 47 ഇഞ്ച് വണ്ണം കേട്ടോ. ഇതിന്റെ നെക്കിന്റെ വർക്ക് നോക്കി. ഈ പിന്നെ കളർക്ക് നല്ല മാച്ചായ ഒരു വർക്കാണ് കേട്ടോ. നല്ല മാച്ചുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇത് അതിന്റെ കളർ ചേഞ്ച് ചെയ്താ പീക്കോ കളറ്. ഇത് വേറൊരു ലൈറ്റ് ബ്രൗൺ കളറ്. ഇതൊരു വയലറ്റ്, ഇതൊരു പിങ്ക് കേട്ടോ. അപ്പൊ ഒക്കെ ഭംഗിയുള്ള കളറുകളാണ്. നല്ല നെക്കിന്റെ ഓരോ പ്രിന്റും ഓരോ വർക്കാണ് വരുന്നത് കേട്ടോ. വർക്കിനൊക്കെ വ്യത്യാസമുണ്ട്. ഒരു പ്രിന്റിലാണെങ്കിലും വർക്കുകൾക്ക് മാറ്റമുണ്ട് കേട്ടോ. എല്ലാം കൂടി നമ്മൾ നിവർത്തി കാണിക്കണില്ല, അതുകൊണ്ടാണ് ഓരോ കളറ് മാത്രം ഒരു പ്രിന്റിൽ ഒന്ന് മാത്രം നിവർത്തേണ്ടത് കേട്ടോ. 14 15ഒക്കെ കയ്യിറക്കമുണ്ട്. 56 ഇഞ്ച് ലെങ്ത്. നല്ലൊരു റെഡ് കേട്ടോ. ഇതെന്താ കളർ ചേഞ്ച്, നല്ലൊരു യെല്ലോ കേട്ടോ. ഡാർക്ക് ബ്ലൂ, ഗ്രീന്, അങ്ങനെ 5 കളറാണ് വരുന്നത്. ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്തോളി. വെറും 240 രൂപ പ്ലസ് ഷിപ്പിങ്ങിനാണ് തരുന്നത്. അപ്പൊ നിങ്ങൾ മാക്സ് എടുക്കുമ്പോൾ ഒരു കാര്യം ചെയ്യുക, 2-3 പീസ് ഒരു ഷിപ്പിങ്ങിന് പോരുന്ന മാക്സിമം ഒരു 3 പീസ് ഒരുമിച്ചെടുക്കുക. അപ്പൊ നിങ്ങൾക്ക് ലാഭമാണ് കേട്ടോ. നല്ലൊരു യെല്ലോ കളർ കേട്ടോ. നല്ലൊരു പ്രിന്റും ആണ്. 48 വണ്ണം വരുന്നത്. ഒന്നുകൂടി കൺഫേം ആക്കാം. 48 കേട്ടോ. 48 49ഒക്കെ വരുന്നുണ്ട്. ഇതാണ് അതിന്റെ കളർ ചേഞ്ച് വരുന്നത് കേട്ടോ. ഓരോ കളറുകളും നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്തിട്ട് പോരിട്ടോ. അടുത്ത പ്രിന്റ് കേട്ടോ. നല്ലൊരു മെറൂൺ കളറ്, ഡാർക്ക് മെറൂൺ കേട്ടോ.
Peacock, green, pink, yellow. നല്ല ഭംഗിയുള്ള മാക്സികളാണ്. ഫുൾ കോട്ടൺ ആട്ടോ. ഫുൾ കോട്ടൺ എന്ന് പറഞ്ഞാൽ പോരാ, 100% കോട്ടൺ ആണ്. അടുത്ത പ്രിന്റ് കേട്ടോ. ഒക്കെ നല്ല വെറൈറ്റി പ്രിന്റുകളാണ് വരുന്നത്. നല്ലൊരു കളറ്. ഇതിന്റെ വണ്ണം വരുന്നത് നോക്കുക. നല്ല 3/4 സ്ലീവാണ് കേട്ടോ. എല്ലാ മാക്സിയും ഒരേ തുണിയാണ് വരുന്നത് കേട്ടോ. 49 വണ്ണുണ്ട്. 56 ഇഞ്ച് ലെങ്ത് എന്നിട്ടോ. പിങ്ക്, മുന്തിരി കളറ്, പീക്കോക്ക് ബ്ലൂ കേട്ടോ. അതിൽ 4 കളറാണ് വരുന്നത്. ആവശ്യമുള്ളവര് സ്ക്രീൻഷോട്ട് എടുത്ത് പോരി. അടുത്തത് കേട്ടോ, നല്ലൊരു ഡാർക്ക് പിങ്ക്, നല്ല ഭംഗിയുള്ള കളറാട്ടോ. നല്ലൊരു കാണാൻ ഭംഗിയുള്ള പ്രിന്റുമാണ് വരുന്നത്. നെക്കിന്റെ ഡിസൈൻ നോക്കി, നല്ല ഭംഗിയുള്ളതാണ്. വർക്കാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള വർക്കാണ്. 46 ആണ് കേട്ടോ. ചെസ്റ്റ് വണ്ണം 46 ആണ്. അതിന്റെ കളർ ചേഞ്ച് ഇതാ, നല്ലൊരു ഡാർക്ക് മെറൂണ്, നല്ലൊരു പീക്കോക്ക് കേട്ടോ. യെല്ലോ, ഇത് വേറൊരു ഗ്രീന്. അങ്ങനെ 5 കളറാണ് വരുന്നത്. വെറും 240 രൂപയാണ് കേട്ടോ, പ്ലസ് ഷിപ്പിങ്. അടുത്ത കളർ കേട്ടോ, നല്ലൊരു ഗോൾഡൻ കളറ്. 3/4 സ്ലീവ്, 56 ലെങ്ത്ത്, 48 ചെസ്റ്റ് വണ്ണ കേട്ടോ. അതിന്റെ കളർ ചേഞ്ച് ചെയ്താ വരുന്നത്. ഗ്രീന്, ബ്ലൂ, പീച്ച്, മുന്തിരി കളർ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. ഇതൊക്കെ അതിന്റെ ബാക്കി മാക്സികളാണ്. എല്ലാം കൂടി നമ്മൾ ഒരു വീഡിയോയിൽ കാണിക്കാൻ ലെങ്ത് കൂടി വെച്ചിട്ട് കാണിക്കണില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്തിട്ട് വരിക. വെറും 240 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. എപ്പോഴും കിട്ടില്ല, കിട്ടുമ്പോൾ നിങ്ങൾ വാങ്ങിക്കോളി. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.